ഒരു മാധ്യമ പ്രവർത്തകനെ തീവ്രവാദി എന്ന് അങ്ങ് പറഞ്ഞു. എന്ത് അടിസ്ഥാനത്തിലാണത് പറഞ്ഞത്?
അത് എം എസ് എഫിന്റെ പ്രവർത്തനമായിരുന്നു.
അതുകൊണ്ട് തീവ്രവാദി എന്ന
തന്നോട് ചോദിച്ചില്ലല്ലോ. നമ്മൾ ചോദിക്കുക.
ഒറ്റ ചോദ്യത്തിലൂടെ വെള്ളാപ്പള്ളി നടേശൻ എന്ന വർഗീയവാദിയുടെ കപട മതേതര മുഖം അഴിച്ച് താഴെയിട്ട റിപ്പോർട്ടർ ചാനലിലെ മാധ്യമ പ്രവർത്തകനാണ് റഹീസ് റഷീദ്. അത് കാരണമുണ്ടായ പകയും വെറുപ്പും ദേഷ്യവും മൂത്ത് ഇന്ന് വെള്ളാപ്പള്ളി നടേശൻ വാർത്താ സമ്മേളനത്തിൽ പരസ്യമായി റഹീസ് റഷീദിനെ തീവ്രവാദി എന്ന് മുദ്ര കുത്തുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ റഹീസ് റഷീദിനോട് സ്നേഹപൂർവ്വം ചില കാര്യങ്ങൾ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. റഹീസ് റഷീദ്, താങ്കൾ ഈ വിഷയത്തിൽ കഴിഞ്ഞ ദിവസം അമേരിക്കയിലെ ന്യൂയോർക്കിൽ പുതിയ മേയറായി ചുമതലയേറ്റ മംദാനിയെ മാതൃകയാക്കണം. കാരണം മംദാനി തെരഞ്ഞെടുപ്പ് പ്രചരണ വേദികളിലും മേയറായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം നടത്തുന്ന പ്രസംഗ വേദികളിലുമൊക്കെ സ്ഥിരമായി പറയുന്ന ഒരു വാചകമുണ്ട്,
I am Muslim.
I am Muslim, ഞാനൊരു മുസ്ലിമാണ്. ഞാനൊരു മുസ്ലിം ആയതുകൊണ്ട് എന്നെ തീവ്രവാദിയാക്കി ഭീകരവാദിയാക്കി ചിത്രീകരിക്കാമെന്നുള്ള നിങ്ങളുടെ മോഹങ്ങളെല്ലാം വെറും പാഴ്മോഹങ്ങളാണ്. അതൊന്നും ഇവിടെ ചിലവാവില്ല. ഞാനൊരു മുസ്ലിം വിശ്വാസിയായി നിന്നുകൊണ്ട് തന്നെ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കും, ജനങ്ങൾക്ക് പറയാനുള്ളത് കേൾക്കും, അവർക്ക് വേണ്ടി സത്യസന്ധമായി പ്രതികരിക്കും, പ്രവർത്തിക്കും, ചോദ്യങ്ങൾ ചോദിക്കും. ശത്രുക്കളും മുസ്ലിം വിരുദ്ധരും തീവ്രവാദികളെന്നും ഭീകരവാദികളെന്നും ചാപ്പ കുത്തുമെന്ന് പേടിച്ച് മുസ്ലിം ഐഡന്റിറ്റി മറച്ചു പിടിക്കാൻ ആഗ്രഹിക്കുന്നവരും അതല്ലെങ്കിൽ അത്തരം സാഹചര്യങ്ങൾക്ക് കീഴ്പ്പെട്ടു പോകുന്നവരും മംദാനിയെ മാതൃകയാക്കണമെന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ന്യൂയോർക്കിലെ ബഹുഭൂരിപക്ഷം വരുന്ന ക്രിസ്ത്യൻ വിശ്വാസികളും വിശിഷ്യ ജൂത സമൂഹവും രണ്ട് കൈയും നീട്ടി സൊഹ്റാൻ മംദാനിയെ സ്വീകരിച്ചതിൻ്റെ കാരണവും അദ്ദേഹം തൻ്റെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിക്കൊണ്ട് തന്നെ തൻ്റെ വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് തന്നെ സമൂഹത്തിനു വേണ്ടി ജനങ്ങൾക്ക് വേണ്ടി ശബ്ദിച്ചു എന്ന കാരണം കൊണ്ടാണ്. അവരുടെ വ്യാജ പ്രചരണങ്ങളെ, മുസ്ലിം ഐഡന്റിറ്റിയെ ലക്ഷ്യം വെച്ചുള്ള അക്രമങ്ങളെ ഒന്നും ഒരു വേളയിലും ഒരു നിമിഷം പോലും അതിനു മുമ്പിൽ മംദാനി പതറിപ്പോയിട്ടില്ല. അത്തരം ആക്രമണങ്ങൾക്ക് മുമ്പിൽ ഒരിക്കൽ പോലും അദ്ദേഹം കീഴ്പ്പെട്ടിട്ടുമില്ല. അതുകൊണ്ട് ശ്രീ റഹീസ് റഷീദ്, താങ്കൾ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുക. അതിൻ്റെ പേരിൽ താങ്കളുടെ മതം തിരഞ്ഞ് താങ്കളുടെ പേരിനെ ഹൈലൈറ്റ് ചെയ്ത് ആരെങ്കിലും താങ്കളെ തീവ്രവാദി എന്ന് മുദ്ര കുത്തിയാൽ, അതെ ഞാനൊരു മുസ്ലിമാണ്, ഞാനൊരു ഇസ്ലാം മത വിശ്വാസിയാണ് എന്ന് തല ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കണം. അതിന് വെള്ളാപ്പള്ളി നടേശൻ എന്നല്ല, പൊന്നാപുരം കോട്ട ഭരിക്കുന്ന ഏത് തമ്പുരാനാണെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കുക തന്നെ വേണം. ഇനി ശ്രീ വെള്ളാപ്പള്ളി നടേശനോട് പറയാനുള്ളത്, കഴിഞ്ഞ ദിവസം ആ മാധ്യമ പ്രവർത്തകനോട് താങ്കൾ പറഞ്ഞ അതേ വാക്കുകൾ തന്നെയാണ് ഞങ്ങൾക്കൊന്നടങ്കം താങ്കളോടും പറയാനുള്ളത്. ഒന്ന് പോടോ, കുറെ നാളായല്ലോ താൻ ഈ പണി തുടങ്ങിയിട്ട്. അതെ, താങ്കൾ എടുക്കുന്ന ഈ പണി കേരളത്തിൽ വിലപ്പോവില്ല. മുസ്ലിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കുമിടയിൽ വിഭജനമുണ്ടാക്കാൻ താങ്കൾ നടത്തുന്ന വർഗീയ വിദ്വേഷ പ്രചരണങ്ങൾ, നുണപ്രചരണങ്ങൾ ഒരു കാലത്തും കേരളത്തിൽ ചിലവാവില്ല. മാത്രവുമല്ല, ഗുരുദേവന്റെ ആശയങ്ങളെ വ്യഭിചരിച്ചതിന്റെ പേരിൽ താങ്കൾക്ക് ഈഴവ സമുദായവും കാലവും മാപ്പ് തരില്ല എന്നുകൂടി താങ്കളെ ഞാൻ ഓർമ്മപ്പെടുത്തും.